അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു കാത്തിരിക്കുകയാണ്. അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, ഞാൻ ഒരുപാട് ചോദിക്കുന്നില്ല, എങ്കിലും sabarimala യിൽ നിന്ന് ബി ജെ പിക്കും ആർ എസ് എസിനും ഒക്കെ കിട്ടിയ തിരിച്ചടികളെക്കുറിച്ചൊന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരുന്നു.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെയും ഇന്നും നാളെയും ഇവർ നടത്തിയിട്ടുള്ള ayyappasangamam എന്ന് പറയപ്പെടുന്ന ഈ പരിപാടിയെ പരിപൂർണമായി അതിൻ്റെ രാഷ്ട്രീയത്തെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ യാതൊരുവിധ മടിയും കാണിച്ചിട്ടില്ല, ഇനിയും കാണിക്കില്ല. ധാർമ്മികമായി ഇതിനെ നമുക്ക് വിശകലനം ചെയ്യാം, ആധ്യാത്മിക ലൈനിൽ ഇത് വിശകലനം ചെയ്യാം, രണ്ട് രാഷ്ട്രീയ ലൈനിൽ ഇത് വിശകലനം ചെയ്യാം. രാഷ്ട്രീയപരമായിട്ട് എനിക്ക് മുന്നേ സംസാരിച്ച ഇടതുപക്ഷത്തിൻ്റെ നേതാവ് പറഞ്ഞ കാര്യങ്ങളൊന്ന് പറയട്ടെ. കെട്ടിപ്പൊക്കിയ മോഹങ്ങൾ തകർന്നു വീണു. ആരുടെ? അങ്ങയുടെ മുഖ്യമന്ത്രിയുടെയും എന്ന് പറഞ്ഞ പിണറായി സ്വാമിയുടെയും വാസവൻ സ്വാമിയുടെയും അതേപോലെ പഴയ കടകംപള്ളി സ്വാമിയുടെയും കെട്ടിപ്പൊക്കി അയ്യപ്പ വിശ്വാസികളെ കയ്യിലെടുത്തുകൊണ്ട് അതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന് കരുതി, അതിലൂടെ കച്ചവട നേട്ടം കൊയ്യാമെന്ന് കരുതിയ, അതിലൂടെ കച്ചവട രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി കോപ്പുകൂട്ടിയവരുടെ മോഹം എന്ന് പറഞ്ഞ ഇടതുപക്ഷത്തിൻ്റെ മോഹം തകർന്നു വീണു. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. രണ്ട് പറഞ്ഞത് B J P vote bank രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് സംഘപരിവാറും കൂടി ഈ പ്രവർത്തനത്തിന് കൈകാര്യം ചെയ്യുന്നു. സാറേ, ഈ കേരളത്തിലല്ലേ അങ്ങ് താമസിക്കുന്നത്? ഞാൻ ചോദിച്ചോട്ടെ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ജില്ലകളിൽ നാട്ടിൻപുറങ്ങളിലെ കുട്ടിക്ഷേത്രങ്ങളിൽ സി പി എമ്മിൻ്റെ മൂന്ന് അഞ്ച് കൊല്ലമായിട്ടുള്ള ലൈൻ എന്താണ്? ചെറിയ ക്ഷേത്രങ്ങളുടെ ക്ഷേത്ര ഭാരവാഹിത്വത്തിലേക്ക് ഏരിയ സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും ബ്ലോ അവരുടെ ബ്രാഞ്ച് സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, അവരുടെ പാർട്ടി മെമ്പർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് sabarimala പോലെ തന്നെ നാട്ടിലെ ക്ഷേത്രങ്ങളെയും കൈപ്പിടിയിലൊതുക്കി വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരായിട്ടുള്ളൊരു മൂവ്മെന്റ് നടത്തുന്ന ആ ശൈലി നിങ്ങൾ നാലഞ്ച് കൊല്ലമായിട്ട് സ്ലീപ്പിംഗ് ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? ഞങ്ങളൊന്നും അറിയാത്തവരാ, കേരളത്തിലെ ജനങ്ങളത് കാണാത്തവരാ. എന്നിട്ട് ഭംഗിയായിട്ട് പറയണം വർഗീയത കലർത്തിയത്രേ, അതിൻ്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണത്രേ. പിന്നെ ഞങ്ങൾ നിങ്ങൾ ഈ പറയുന്നതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല. കാരണം ഇന്ന് പറഞ്ഞ കാര്യം ഒരു ഉളുപ്പുമില്ലാതെ നാല് വർഷം കഴിഞ്ഞാൽ മാറ്റി പറയുന്ന ഗോവിന്ദൻ മാഷ്ട പാർട്ടിയല്ലേ, അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. അമൂർത്തമായ കാര്യം മൂർത്തമായ നേരത്ത് നടപ്പിലാക്കിയില്ലെങ്കിൽ മൂർത്തമായ കാര്യങ്ങൾ അമൂർത്തമായ കാര്യത്തിൽ നടപ്പിലാക്കില്ല എന്ന വിഡ്ഢിയൻ സിദ്ധാന്തം പറഞ്ഞ ഗോവിന്ദൻ മാഷ്ട പാർട്ടി ഇതൊക്കെ പറയും, കുഴപ്പമില്ല, മാറ്റി പറയുകയും ചെയ്യും. കാരണം അദ്ദേഹത്തിന്റെ വാക്കും കേട്ട് മലപ്പുറത്ത് കൊട്ടയിൽ അപ്പവും മുറുക്കുമായി നിൽക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. കൊച്ചിയിൽ പോയി വിറ്റ് തിരിച്ച് ഉച്ചയ്ക്ക് ഊണിന് അങ്ങോട്ട് തിരിച്ചു പോകാൻ കേരയില്ലേ കേരയില്ലേ. അപ്പൊ ഈ തള്ളലൊക്കെ ഞങ്ങൾ കുറെ കേട്ടിട്ടുള്ളതാണ്. രണ്ട്, അങ്ങ് പറഞ്ഞു കേരളത്തിൽ അത് നടക്കില്ല. സി പി എം പറയുന്നു കേരളത്തിൽ എന്ത് നടക്കില്ല? sabarimala വിശ്വാസത്തിനെതിരായി നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രകടനങ്ങൾ, പ്രചരണങ്ങൾ, നിങ്ങൾ നടത്തിയിട്ടുള്ള നവോത്ഥാന മതിലുകൾ, അത് പരാജയപ്പെട്ടത് നിങ്ങൾക്ക് മുമ്പിൽ ചരിത്രമുള്ളതാണ്. നിങ്ങളുടെ പോലീസ് രണ്ടായിരത്തി ഇരുന്നൂറോളം കേസുകളെടുത്തു, നാലായിരത്തി ചില്ലുവാനം അറസ്റ്റ് നടത്തി.
നിങ്ങളുടെ പോലീസ് വാഹനങ്ങൾ തല്ലി തകർത്തു, നിങ്ങളുടെ പോലീസ് ആളുകളെ തമ്മി തല്ലി, നിങ്ങളുടെ പോലീസ് ആളുകളെ അറസ്റ്റ് ചെയ്തു, നിങ്ങളുടെ പോലീസ് ആളുകളെ കല്ലെറിഞ്ഞു, നിങ്ങളുടെ പോലീസ് ആളുകളോട് ഭീഷണിപ്പെടുത്തി. എന്താ ഏതാളുകളെ? നാമജപ ഘോഷയാത്രയുമായി ഭക്തജനങ്ങൾ തെരുവിലിറങ്ങിയ സമയത്ത് ആചാര സംരക്ഷണമാണ് ഞങ്ങളുടെ അവകാശമാണ് എന്നും അതിലേക്ക് ഇടപെടരുത് എന്നും ഒരു സർക്കാരിനോട് അവകാശപ്പെട്ട ചോദ്യം ചെയ്തപ്പോൾ അതിനെതിരെ പ്രവർത്തിച്ചത് ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന്റെ പോലീസുകാർ. ഈ ചതിയൊക്കെ നടത്തിയിട്ട് എന്താ ഉണ്ടായേ? അത് കഴിഞ്ഞ് പിണറായി വിജയൻ ഇന്നലെ ഞങ്ങൾ ചെയ്തത് എന്താണെന്നറിയോ സാറേ? പിണറായി വിജയൻ ചെയ്തത് വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം എന്ന് പറയപ്പെടുന്ന ഒരു ചടങ്ങുണ്ട്. അറിഞ്ഞോ അറിയാതെ കൊണ്ടോ പറഞ്ഞുപോയി വിചാരിച്ചു പോയ സകലവിധ സമസ്താപരാധങ്ങൾക്കും ഈ ലോകമേ എൻ്റെ അയ്യപ്പ പൊറുക്കണേ എന്ന് പറഞ്ഞതിന് തുല്യമായി അധികാരത്തിലിരിക്കുന്ന വ്യക്തി വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി ഏഴര കോടി രൂപയോളം ചെലവഴിച്ച് അറുന്നൂറ്റി അമ്പത്തി മൂന്ന് പേരെ വരുത്തി ആളൊന്ന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയോളം ചെലവഴിച്ച് ഇവിടെ പ്രഹസന നാടകം നടത്തി. തെറ്റ് ചെയ്തത് ജനങ്ങളോട് വിളിച്ചു പറയാൻ കാണിച്ചൊരു നാടകമായിട്ട് അതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഞാൻ ചോദിച്ചോട്ടെ, മൂവായിരത്തി അഞ്ഞൂറ് അയ്യപ്പ ഭക്തന്മാരെ പങ്കെടുക്കുമെന്ന് ഗീർവാണമടിച്ച നിങ്ങൾ ചൂസ് ആൻഡ് പിക്ക് ചെയ്തു. എന്തടിസ്ഥാനത്തിൽ? മുപ്പത്തഞ്ച് ലക്ഷം, നാൽപ്പത് ലക്ഷം, അമ്പത് ലക്ഷം കോടിക്കണക്കിന് ഭക്തർ വരുന്ന ഈ sabarimala യിൽ നിന്ന് വിശ്വാസികളെ നിങ്ങൾ തെരഞ്ഞെടുത്ത് ഏത് ക്രൈറ്റീരിയ അടിസ്ഥാനത്തിലാണ്? കേരളത്തിലെ അമ്പലങ്ങളുടെ എണ്ണം അറിയോ സാറേ നിങ്ങൾക്ക്? കേരളത്തിലെ ക്ഷേത്ര വിശ്വാസികളെയോ കേരളത്തിലെ ക്ഷേത്ര ഉപദേശക സമിതികളെയോ അല്ലെങ്കിൽ ഈ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകളെയോ മേൽശാന്തിമാരെയോ തന്ത്രിമാരെയോ പന്തളം കൊട്ടാരത്തെയോ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ച നിങ്ങൾ നടത്തിയിരുന്നോ? നിങ്ങൾ പറഞ്ഞു ദേവസ്വം ബോർഡാണ് അത് തീരുമാനമെടുത്ത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനത്തിൽ പിണറായി സ്വാമിയുടെയും വാസവൻ സ്വാമിയുടെയും പടം വെച്ച് ഹോർഡിംഗ്സ് ഉയർത്തി ഏഴ് കോടി രൂപ ചെലവാക്കിയത് ഏത് അടിസ്ഥാനത്തിലായിരുന്നു? നീ കേരളത്തിലെ ഏതെങ്കിലും ഒരു ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ ഒരു ക്ഷേത്രത്തിന്റെയോ അല്ലെങ്കിൽ മറ്റു വികസനവുമായി ബന്ധപ്പെട്ട് പന്തല് കെട്ടി പന്തല് കെട്ടി പൊതുയോഗം വിളിച്ച് മൈക്ക് പ്രസംഗിച്ചുകൊണ്ട് ഇവിടെ ഏത് സ്ഥലത്താണ് ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്? വികസനം ചർച്ച ചെയ്തിട്ടുണ്ടോ? നിങ്ങളൊന്ന് പറ. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ക്യാബിനറ്റ്? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് മന്ത്രി? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ദേവസ്വം ബോർഡ്? ഈ കേരളത്തിലെ എല്ലാ ആളുകളെയും വിളിച്ചു വരുത്തി വികസനം ചർച്ച ചെയ്തെന്ന് നിങ്ങൾ ഒൻപതര കൊല്ലം കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്നില്ലേ? നിങ്ങൾ ഒൻപതര കൊല്ലം കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്നില്ലേ? സുപ്രീം കോടതിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ആദ്യം വന്നു സാറേ, അറിയില്ലെങ്കിൽ എഴുതി വെച്ചോ, സിരിജഗൻ കമ്മിറ്റി. രണ്ടാമത് വന്നു സാറേ ജയകുമാർ കമ്മിറ്റി. ഇവർ രണ്ടുപേരും കൊടുത്ത പഠന റിപ്പോർട്ട് സർക്കാർ അടയിരിക്കുകയല്ലേ അതുമേ. അതിനുശേഷം സ്വദേശി ദർശൻ എന്ന് പറയുന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ കൊടുത്ത ആയിരം കോടി രൂപയിൽ അൻപത് കോടി രൂപ പോലും ചെലവഴിച്ചില്ല സാർ. ബാക്കിയുള്ളത് മുഴുവൻ ലാപ്സാക്കി. ആര്? ഒൻപതര വർഷക്കാലം കേരളം ഭരിച്ച ഇടതുപക്ഷ രാഷ്ട്രീയ സംവിധാനം. എന്നിട്ടാണോ നിങ്ങൾ വികസനത്തിനു വേണ്ടി നാട്ടുകാരെ വിളിച്ചു വരുത്തി ayyappasangamam നടത്തി അത് വികസനത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞത്? കയ്യിൽ കിട്ടിയ പൈസ ചെലവാക്കാൻ സാധിക്കാത്ത, പ്രാപ്തിയില്ലാത്ത, കഴിവില്ലാത്ത, ദീർഘവീക്ഷണമില്ലാത്ത സർക്കാരിന്റെ പ്രതിനിധികൾ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിലെ രാഷ്ട്രീയം തന്നെയല്ലേ ഞങ്ങൾ പറയേണ്ടത്? പിന്നെ അദ്ദേഹം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ആരെ ഏൽപ്പിച്ച പിത്തോഡിയ ആൻഡ് പിത്തോഡിയ എന്ന് പറയപ്പെടുന്ന സിംഗപ്പൂർ ബേസ്ഡ് കമ്പനിയെ മാസ്റ്റർ പ്ലാൻ ഏൽപ്പിച്ചിട്ട് എന്തുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് പിന്മാറി? എന്തുകൊണ്ട് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിന് അത് കൊടുത്തു. ശിവഗിരി മഠത്തിന്റെ മാസ്റ്റർ പ്ലാൻ തകർത്ത വിഭാഗത്തിന് വീണ്ടും കൊടുക്കാനുണ്ടായ രാഷ്ട്രീയം എന്താണ്? സാമ്പത്തിക ലാഭം എന്താണ്? കച്ചവട താല്പര്യം എന്താണ്? പറയണം സർക്കാർ. സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ? അതിനുശേഷം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്നലെ പിണറായി സർക്കാർ പ്രഖ്യാപിച്ചു, ഞാൻ ചോദിച്ചോട്ടെ, അഞ്ച് കോടി രൂപയുടെ പിലിഗ്രിം സെന്ററിന് അഡ്മിനിസ്ട്രേറ്റീവ് തീരുമാനം എടുത്തതല്ലേ നടപ്പിലാക്കാൻ? അതിന്റെ എല്ലാ സാങ്ഷനും ആയതല്ലേ? അത് കേരള സർക്കാർ കൃത്യമായി ജിയോ ഇറക്കി റദ്ദ് ചെയ്തല്ലോ അഞ്ചു കോടി രൂപയുടെ പിലിഗ്രിം സെന്റർ. എന്താണ് നിങ്ങളുടെ സർക്കാർ അത് ചെയ്യാനുണ്ടായ ഛേദോവികാരം? നിങ്ങളുടെ മുഖ്യമന്ത്രി ഇന്നലെ ഗീർവാണം തള്ളിയ സമയത്ത് എന്തത് പറയാൻ സാധിക്കാത്ത? ഞാൻ ചോദിച്ചോട്ടെ, ഇന്നലെ നിങ്ങൾ പന്തള പമ്പയിൽ നിങ്ങൾ ജർമ്മൻ പന്തലിട്ട് നിങ്ങൾ അവിടെ പരിപാടി നടത്തിയപ്പോ ഈ ടോയ്ലറ്റ് വെക്കേണ്ടി വന്നില്ലേ നിങ്ങൾക്ക്? സാധാരണക്കാരായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് കെ എസ് ആർ ടി നേതൃത്വത്തിൽ പിഴിഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രവർത്തനം നടത്തി കൊടുത്ത് ഓരോ കാര്യങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ സാധിക്കാത്ത സർക്കാർ ഇന്നലെ നടത്തിയെടുത്ത് ഈ ടോയ്ലറ്റ് കൊണ്ട് വാടകയ്ക്ക് വിളിച്ചു വെക്കേണ്ടി വന്നില്ലേ? അടിസ്ഥാന സൗകര്യം പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കാത്ത ഒൻപതര വർഷക്കാലം പരാജിതമായിട്ടുള്ള മന്ത്രിയോട് ചോദിക്കണ്ടേ കേരളത്തിലെ വിശ്വാസികൾ? നിങ്ങളുടെ ദേവസ്വം ബോർഡ് മന്ത്രി, ദേവസ്വം ബോർഡ് ചെയർമാൻ അവിടെ ഇൻകുലാബ് സിന്ദാബ എന്ന് വിളിക്കുന്ന പോലെ തന്നെ ശരണം വിളിച്ചില്ലേ? സ്വാമിയെ ശരണമയ്യപ്പ, മുഷ്ടി ചുരുട്ടി. അല്ല സാറേ, നിങ്ങൾ എപ്പോഴും പറയാറില്ലേ സംഘപരിവാറിനും ബി ജെ പിക്കും ഹിന്ദു വിശ്വാസത്തിന്റെ പേരിൽ അട്ടിപ്പേർ അവകാശമുണ്ടോ? ഉണ്ട് സാർ. സംഘപരിവാറിനും ബി ജെ പിക്കും കൃത്യമായി ക്ഷേത്രങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും നിലനിൽപ്പിന് കൃത്യമായിട്ടുള്ള അട്ടിപ്പേർ അവകാശത്തിന്റെ വിഹിതമുണ്ട്. അഖില ഭുവന ദീപം ഭക്തരക്ഷാബ്ജസൂരം സുരമുനി സേവ്യം തത്വമസ്യാദിലക്ഷ്യം ഹരിഹര സുതനീശം താരക ബ്രഹ്മരൂപം ശബരിഗിരി നിവാസം ഭാവയാൽ ഭൂതനാഥം എന്ന് വിശ്വാസ്യത്തോടെ പ്രാർത്ഥിച്ച് നെയ്ത്തേങ്ങ നിറച്ച് അവിടെ കാണിക്ക പൊതിഞ്ഞ് അത് കെട്ടി അത് തലയിലേറ്റി വ്രതശുദ്ധിയോടുകൂടി എരുമേലിയിൽ വന്ന് പമ്പാ ഗണപതിയെ തൊഴുത് നാളികേരമുടച്ച് ഞങ്ങൾ മല കയറി, ഞങ്ങൾ പതിനെട്ട് പടി, അത് ജ്ഞാനേന്ദ്രിയങ്ങളും കൃത്യമായ അഷ്ടരാഗങ്ങളും വിദ്യയും അവിദ്യയും ആയിട്ടുള്ള പതിനെട്ട് പടികൾ കയറി ഞങ്ങൾ അയ്യപ്പനെ തൊഴുത് ശരണം വിളിച്ച് പുറത്തിറങ്ങുമ്പോ മനസ്സിൽ വിശ്വാസമാണ്. അറിഞ്ഞോ അറിയാതെ കൊണ്ടോ പറഞ്ഞുപോയ ചെയ്തുപോയ വിചാരിച്ചു പോയ സമസ്താപരാധങ്ങൾക്കും പുറത്ത് ഈ ലോകത്തിനും സമൂഹത്തിനും എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിച്ചിറങ്ങുന്ന ഭക്തന്മാരെ വിൽക്കാൻ ശ്രമിച്ചവരാണ് നിങ്ങൾ, ചതിക്കാൻ ശ്രമിച്ചവരാണ് നിങ്ങൾ, പറ്റിക്കാൻ ശ്രമിച്ചവരാണ് നിങ്ങൾ, അവർക്ക് നേരെ ലാത്തി വീശി ഉപദ്രവിച്ചവരാണ് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ അയ്യപ്പന്റെ പേരിൽ സംഗമം നടത്തുന്നോ? എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നോ? വിശ്വാസികൾ പരാജയപ്പെടുത്തിയത് കൃത്യമായി എഴുതി വെച്ചോ. അത് ഭാവിയിൽ ആ വിശ്വാസികളുടെ നെഞ്ചത്തേക്ക് കയറാനുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വിശ്വാസികൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് കൃത്യമായിട്ടുള്ള മറുപടി കേരളത്തിനകത്തെ യഥാർത്ഥ വിശ്വാസികൾ തന്നു, അയ്യപ്പ വിശ്വാസികൾ തന്നു. അങ്ങനെ പിണറായി വിജയന്റെ ഉഡായിപ്പ് വേലയൊന്നും കൊണ്ടുവന്നാൽ ചതിക്കാൻ ഞങ്ങൾ നിന്നു തരില്ല എന്ന കൃത്യബോധ്യം വിശ്വാസികൾ തന്നില്ലേ? നിങ്ങൾ പിന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചു ഒരൊറ്റ കാര്യം പറഞ്ഞു നിർത്താം. അദ്ദേഹം അവിടെ പ്രസംഗിച്ചല്ലോ, സർക്കാർ പൈസ കൊടുക്കുന്നുണ്ട്, സർക്കാർ പൈസ കൊടുക്കുന്നുണ്ട്. ഔദാര്യമാണോ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി അത്? എടാ ഔദാര്യമാണോ? തിരുവിതാംകൂർ ദേവസ്വത്തിനും കൊച്ചി ദേവസ്വവും തിരുവിതാംകൂർ ദേവസ്വവും കൊച്ചി ദേവസ്വവും ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായി ലഭി ലയിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഉണ്ടാക്കിയിട്ടുള്ള ഉടമ്പടി പ്രകാരം, കവനന്റ് പ്രകാരം ഈ ലക്ഷോപലക്ഷം വരുന്ന ഏക്കറ കണക്കിന് ഭൂമികൾ സർക്കാരിലേക്ക് എഴുതി കൊടുക്കുമ്പോൾ, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുമ്പോൾ ആ ഉടമ്പടിയിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ദൈനംദിന നിത്യനിധാന ചെലവുകൾക്ക് വേണ്ടി സർക്കാരുകൾ ഇത്ര ലക്ഷം രൂപ കൊടുക്കണമെന്നും അത് കൊച്ചിൻ ദേവസ്വം ബോർഡിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും കൃത്യമായി കൊടുക്കണമെന്ന് എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. ആ തിരുവിതാംകൂർ രാജാവ് ഇതിൽ ഒപ്പിടുന്ന സമയത്ത് അന്നത്തെ സർക്കാരുമായി എഴുതി വെച്ചു. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറിലെ അത് കൃത്യമായി ബോധ്യപ്പെടുത്തി ഭരണഘടനയുടെ ഭാഗമാക്കുകയും ചെയ്തു. അതറിയാത്തവരാണോ നിങ്ങൾ? എന്നിട്ട് അത് ഞങ്ങൾ ഔദാര്യം തരുന്നത് പോലെ പിണറായി വിജയന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുഖ്യമന്ത്രിയുടെ ഔദാര്യ പണമായിട്ട് നിങ്ങൾ അതിനെ കരുതണ്ട. അത് ഏതാണെങ്കിലും ഉല്ലാസ് ബാബു മുഖ്യമന്ത്രിയാണെങ്കിലും ശ്രീ ജലീൽ മുഖ്യമന്ത്രിയാണെങ്കിലും ശ്രീ ബഹുമാനനായിട്ടുള്ള വത്സേട്ടൻ മുഖ്യമന്ത്രി ആകണം ആണെങ്കിലും ഇതൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്, ചെയ്തേ പറ്റൂ. അത് കൃത്യമായി കവനന്റ് ഉള്ളതാണ്.
റൈറ്റ്.
അപ്പൊ അത് വിളിച്ചു പറയേണ്ട കാര്യമില്ല. പിന്നെ പ്രസംഗിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഭഗവത്ഗീത ഓൻ ചൊല്ലിയല്ലോ അല്ലേ, തത്വമസി ഓൻ പറഞ്ഞല്ലോ അല്ലേ, സന്തോഷം. ജനങ്ങൾ കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന് പറയപ്പെടുന്ന ഇതാണ് സാർ. നിങ്ങളുടെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദമൊന്നും ആധ്യാത്മിക, ഇപ്പൊ പുതിയൊരു സാധനം കൊണ്ടുവന്നല്ലോ, എന്താണ്? മത മതാതീത ആധ്യാത്മികത.
മത മത അതെ,
വൈരുദ്ധ്യാത്മിക ഭൗതികവാദം വിട്ടോ, മതാതീത ആധ്യാത്മികതയിലേക്കാണ്. എന്തോ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു അത് ഗോവിന്ദ മാഷ് ഒരു തട്ടിപ്പാ, ഓൻ ഇങ്ങനെ ഗുണ്ടടിക്കുന്നതിൽ ഒന്നാമനല്ലേ കേരളത്തിലെ. അപ്പൊ അതിലൊരു തട്ടിപ്പ്, ഒരു ആർക്കും മനസ്സിലാകാത്ത മിണുങ്ങിയാൽ ഇറങ്ങാത്ത ഒരു സാധനം അലക്കും, എന്നിട്ട് അതിന്റെ പിന്നാലെ ഓടിക്കുക എന്നുള്ളതാണ്. നാലുകെട്ടിനകത്ത് ഒളിച്ചിരിക്കുന്ന വിഗ്രഹമത്തെ അല്ല ഞങ്ങളുടെ ദൈവമെന്ന് വിളിച്ചു പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചോദിക്കുന്നു, ശ്രീലകത്തിനകത്ത് അഷ്ടബന്ധം വെച്ചുറപ്പിച്ചിരിക്കുന്ന അയ്യപ്പൻ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നു, വിശ്വാസികളെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ലക്ഷോപലക്ഷം പേർ അവിടെ വരുന്നത് വാസവ സ്വാമിയെയോ പിണറായി കപടസ്വാമിയെയോ കണ്ടിട്ടല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
റൈറ്റ്.
വിശ്വാസികളുടെ നെഞ്ചത്തൊന്നും കയറാൻ സി പി എം ആയിട്ടില്ല.